നമസ്കാരം, നേച്ചർ ലൈഫ് ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ആത്മജ, നേച്ചർ ലൈഫ് ഇന്റർനാഷണലിന്റെ കായംകുളം വെട്ടിക്കോട് സെന്ററിൽ നിന്നും സംസാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം സംസാരിക്കാൻ പോകുന്നത് ആധുനികതയിൽ പ്രകൃതി ചികിത്സയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ നാം ഇന്നൊരു ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിക്കുന്നത്. ഈ കാലയളവിൽ നാം നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആരോഗ്യത്തെയും സംരക്ഷിക്കാൻ മറന്നുപോകുന്നു. അതിനുത്തമ ഉദാഹരണങ്ങളാണ് നമുക്കിടയിൽ കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങളും വളരെ ഗുരുതരമായിട്ടുള്ള പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് പറയുന്നത്. ആദ്യമായി എന്താണ് പ്രകൃതി ചികിത്സ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പ്രകൃതി ചികിത്സ എന്ന് പറയുമ്പോൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുകയും പ്രകൃതിദത്തമായ ഘടകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും അതുപോലെ തന്നെ രോഗകാരണങ്ങളെ പൂർണ്ണമായി മാറ്റുകയും ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ്. പ്രകൃതിദത്തമായ ഘടകങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വായു, മണ്ണ്, ജലം, ഭക്ഷണം, സൂര്യൻ ഇവയെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം നിലനിർത്തുകയും അതുപോലെ തന്നെ രോഗങ്ങൾ വരാതിരിക്കാനുള്ള മാർഗങ്ങളെ സ്വീകരിക്കുകയും എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ആധുനികത നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുതൽ റോബോട്ടിക് സർജറി വരെയുള്ള വളരെ മികച്ച ഒരു ഡിജിറ്റൽ യുഗത്തിലാണ് നാം ഇന്ന് ജീവിച്ചു വരുന്നത്. ഡിജിറ്റൽ യുഗം വളരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളും വളരുന്നു എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. എന്തുകൊണ്ട് നാം പ്രകൃതിയിലേക്ക് മടങ്ങുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് നാം പ്രകൃതിയെ മറക്കുന്നു? ഇവയാണ് ഏറ്റവും കൂടുതലായി നാം ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഘടകങ്ങളെന്ന് പറയുന്നത്. ഇന്ന് പലരിലും നമുക്ക് കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങൾ തന്നെ തെറ്റായിട്ടുള്ള ഭക്ഷണക്രമവും വ്യായാമക്കുറവും അതുപോലെ തന്നെ ഉറക്കക്കുറവും ഒക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നത്. ജീവിതശൈലി രോഗങ്ങളിൽ നമുക്ക് മെയിനായിട്ട് പറയാനാകുന്നത് hypertension, diabetes mellitus, PCOD, PCOS, obesity തുടങ്ങിയ കണ്ടീഷനുകളാണ്. എങ്ങനെ നമുക്ക് ഈ പ്രകൃതി രീതിയിലൂടെ ഇവയെ മാറ്റിയെടുക്കാം, ഇല്ലെങ്കിൽ എങ്ങനെ നമുക്ക് പ്രകൃതി രീതിയിലൂടെ ഇവയെല്ലാം വരുന്നത് തടയാം എന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഭക്ഷണക്രമം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ത് ഭക്ഷണം നാം കഴിക്കുന്നു, എത്ര അളവിൽ കഴിക്കുന്നു, ഏത് സമയത്ത് നാം ഭക്ഷിക്കുന്നു, ഇവയാണ് ഭക്ഷണക്രമത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം ശരീരം എത്രത്തോളം ആഗിരണം ചെയ്യുന്നു, അത് ഏതെല്ലാം ഫങ്ഷന് വേണ്ടിയിട്ട് വിനിയോഗിക്കപ്പെടുന്നു, അതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് എവിടെ എത്തുന്നു, അത് കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നുണ്ടോ എന്നതെല്ലാം രോഗങ്ങൾ വരുന്നതിന് കാരണമാക്കുന്നു എന്നുള്ളതാണ്.
നമുക്കറിയാം ടോക്സിക് തിയറി. ടോക്സിക് തിയറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരീരത്തിന് ആവശ്യമില്ലാത്ത മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ നിലനിൽക്കുകയും അത് കാരണം പല ബാക്ടീരിയകളും ഫംഗസുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് പല രോഗങ്ങൾക്കും കാരണമാക്കുന്നു എന്നുള്ളതാണ്. Prevention is better than cure. അതായത് രോഗങ്ങൾ വരുന്നതിന് മുന്നേ അതിനെ തടയുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കണം. പ്രകൃതി ചികിത്സയിലൂടെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും അതിനോടൊപ്പം തന്നെ രോഗകാരണങ്ങളെ കണ്ടെത്തി അത് പൂർണ്ണമായിട്ടും മാറ്റുന്നതിനുള്ള കഴിവും നമുക്ക് ആർജിക്കാൻ പറ്റുമെന്നുള്ളതാണ്. പ്രകൃതി പഠന രീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്ങനെ നമ്മുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാം, അവ ഏതൊക്കെ സമയങ്ങളിൽ കഴിക്കണം എന്നതാണ്. അതുപോലെ തന്നെയാണ് വ്യായാമവും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. പ്രകൃതി ചികിത്സയിൽ യോഗയുടെ പ്രാധാന്യം. യോഗ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല, അതിനോടൊപ്പം നമ്മുടെ മെൻ്റൽ ഹെൽത്തും സ്പിരിച്വൽ ഹെൽത്തും കൂട്ടുക എന്നുള്ളതാണ്. യോഗ ചെയ്യുന്നതിലൂടെ നമ്മുടെ കാൽ വിരൽ മുതൽ തല വരെയുള്ള എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യുകയും സ്ട്രെസ്, ടെൻഷൻ, സ്ട്രെയിൻ ഇതുപോലുള്ള എല്ലാ രീതികളും നമ്മുടെ ശരീരത്തിൽ നിന്നും മാറ്റുകയും ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ ഡീപ്പ് മെഡിറ്റേഷൻ, റിലാക്സേഷൻ ടെക്നിക്സ് മുതലായവ നമ്മുടെ മാനസിക ആരോഗ്യത്തെ നിലനിർത്തുന്നതിന് വളരെയേറെ പങ്കുവഹിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് നാം കൂടുതലായിട്ട് കേട്ടുവരുന്ന ഒന്നാണ് സ്ട്രെസ്, ഡിപ്രഷൻ, ആൻസൈറ്റി മുതലായവ. അതായത് നമ്മുടെ മാനസിക ആരോഗ്യത്തിന് വളരെയേറെ കോട്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ് ഈ രോഗവർദ്ധനവിന് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എങ്ങനെ നമുക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ മനസ്സും ആരോഗ്യവും എങ്ങനെ നമുക്ക് ശുദ്ധിയാക്കി വെച്ചിരിക്കാം എന്നത് പ്രകൃതി ചികിത്സാ പഠനത്തിലൂടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നു. നാം എല്ലാവർക്കും ഒരു ഡീടോക്സിഫിക്കേഷൻ ആവശ്യമാണ്. പ്രകൃതി ചികിത്സയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം ഏവരും പറയുന്നത് പോലെ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, അതുകൊണ്ട് എനിക്ക് ചികിത്സയുടെ ആവശ്യമില്ല എന്ന് പറയുന്നവരാണ് നമ്മളിൽ ഒട്ടുമിക്കവരും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഏവർക്കും ഒരു ഡീടോക്സിഫിക്കേഷൻ ആവശ്യമാണ്. ശരീരം ഓരോ മനുഷ്യരിലും വളരെ വ്യത്യസ്തമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തന രീതി ഒന്നാണെങ്കിലും പല ഘടകങ്ങൾ മൂലം അവ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. സ്വന്തമായിട്ടുള്ള പ്രകൃതി രീതികൾ, ചികിത്സകൾ തേടുന്നത് വളരെ നല്ലതാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ നാം ഒരു പ്രകൃതി പഠനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ കൂടുതലായിട്ട് എങ്ങനെ നമുക്ക് പ്രകൃതിയോട് ഇണങ്ങാമെന്ന് നാം ഏവരും മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. പ്രകൃതി ചികിത്സയുടെ ഒരു സ്വഭാവം എന്ന് പറയട്ടെ, ഒരു രോഗത്തിൻ്റെ സ്വഭാവത്തെ മാത്രമല്ല, അതിൻ്റെ റൂട്ട് കാസ് അല്ലെങ്കിൽ അതിൻ്റെ രോഗകാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനെ പൂർണ്ണമായിട്ട് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇല്ല, നമ്മുടെ രോഗ സ്വഭാവത്തെ മാത്രം മാറ്റുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ ആ രോഗം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ഏത് സമയം വേണമെങ്കിലും നമുക്ക് പുറത്ത് വരാവുന്നതാണ്. പക്ഷേ പ്രകൃതി രീതികൾ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഇല്ലെങ്കിൽ പ്രകൃതി ജീവനത്തിലൂടെ നമുക്ക് രോഗങ്ങളെ മാറ്റി നിർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ പിന്നെ ആ രോഗങ്ങൾ വരില്ല എന്ന് നമുക്ക് പൂർണ്ണമായും ഒരു ഉറപ്പ് തരാൻ സാധിക്കുന്നുണ്ട്. പ്രകൃതി ജീവിത രീതികളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിലേക്ക് വേണ്ടി പ്രകൃതി പഠന ക്യാമ്പിലേക്കും ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 9496044520. Thank you.